ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിൻ്റെ പെണ്ണുകുട്ടികൾക്ക് എത്ര പറഞ്ഞാലും എത്ര ഇതായാലും അവർക്ക് ബുദ്ധി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ അടക്കം ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോയി. തൻ്റെ പിതാവും ഉമ്മയും വാപ്പയും രണ്ടാൾക്കാരും അങ്ങോട്ട് കെഞ്ചുകയാണ്, മോളെ വിട്ടു പോകരുത് മോളെ എന്നിങ്ങനെ പറയുമ്പോഴും ആ മോള് തന്നെ പ്രണയിച്ചതായ കാമുകൻ്റെ കൈ ഒരിക്കലും വിടുന്നില്ല. ഈ ഒരു സംഭവം കാണുമ്പോൾ തന്നെ വളരെ ദുഃഖം തോന്നിപ്പോയി. കാരണം അത്രയും പറയുന്നുണ്ട്, ഞാൻ ഇത്രത്തോളം നിന്നെ പോറ്റി വളർത്തിയത് സൗദിയിലും മറ്റ് പ്രദേശത്ത് പോയിട്ടാണ് അവർ സമ്പാദിച്ചതും അല്ലെങ്കിൽ തൻ്റെ മകളെ നോക്കിയത് പൊന്നുപോലെയാണ് നോക്കിയത്. വളരെ കരച്ചിലോടുകൂടി കരച്ചിലാണ്. ഇത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നിപ്പോയി. നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ഇതിലേക്ക് ഒരിക്കലും പോയി പെടരുത് എന്നാണ് പറയാനുള്ളത്. എത്ര പറഞ്ഞിട്ടും ഒരിക്കലും അവർക്ക് ശരിക്കും ബോധം വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെൺകുട്ടികളിൽ നമ്മൾ അധികമായിട്ട് നമുക്ക് ന്യൂസിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കുറച്ച് ഒരു മാസങ്ങൾ 2-3 മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വരുന്ന ന്യൂസ്, അതേ പെൺകുട്ടി സുസൈഡ് ചെയ്തു, അല്ലെങ്കിൽ കാമുകന് അവളെ വിട്ടുപോയി എന്നുള്ള വാർത്തകളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. അല്ലെങ്കിൽ കൊലപ്പെടുത്തി. ഇതൊക്കെ കേട്ടിട്ട് പോലും നമ്മുടെ ഈ ഒരു നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് ചിന്ത വരുന്നില്ല, അല്ലെങ്കിൽ അവരതിനെ ശരിക്കും ബോധത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ മറ്റൊരു കാര്യം, ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ എല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. കാരണം ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചേരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അൽഗോരിതം വർക്കാകുന്നത് തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചാലാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഒരു വിഷയം എത്തട്ടെ. നമ്മെ കൊണ്ട് ഒരാളെങ്കിലും ഈ വിഷയം കേട്ട് അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അത് വലിയ പുണ്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, നമുക്കേതായാലും ആ ഒരു പൊന്നുപ്പാൻ്റെയും ഉമ്മാൻ്റെയും ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, എന്റെ മോളാണ്. ഞാൻ അത്ര കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ റൈസ് ഓഫീസിൽ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ 18 19-ാമത്തെ വയസ്സാവണ ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത്. മോളെ മോളെ പൊന്നു മോളെ പോലെ മോനെ, ഞാൻ അത് കാല് പിടിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ?
മോളെ, നീ ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
കൊണ്ടുപോകും. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു?
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടത്തില്ല. ഇല്ല, അത്ര ചെയ്തിട്ടില്ല. വാ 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 വാ.
അല്ല സാറേ,
സാറേ, എന്തേലും ചെയ്താൽ സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കും.
18 വയസ്സായിട്ട് 5-6 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അവനെ ചതി ചെയ്തു. എങ്ങനെയുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
എല്ലാവർക്കും
ഞങ്ങൾക്ക് ആകെ രണ്ട് മക്കളുള്ളൂ സാറേ.
കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലെ കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി
മോളെ കേട്ടില്ല. സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ
ഇത് പറഞ്ഞാൽ പറ്റില്ല. മോളെ വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
പോലെ പെണ്ണു വിളിച്ചില്ലേ?
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങളിത് പറയും. എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും?
എന്നോട് ചോദിച്ചല്ലേ?
ഇതേപോലെ ഉള്ളൂ.
നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
വരില്ല, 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 വരില്ല.
മോളെ ഞാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും?
ഞങ്ങൾ പറഞ്ഞു.
വെറുതെ അനാവശ്യം പറയുന്നില്ല. എന്ത് തീരുമാനം? രണ്ടാളും കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്ത് തീരുമാനം?
ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കില്ലേ? ഇവിടെ വെള്ളം ഉണ്ടാക്കില്ലേ?
അല്ലല്ല മോളെ വായോ, കുട്ടീനെ പറഞ്ഞല്ലേ? ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്.
കണ്ടല്ലോ, ഇതിൽ മെയിനായിട്ട് നമ്മൾ 2-3 വിഷയങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അയാൾ പറയുന്നതിൽ അവസാനമായിട്ട് പറയുന്ന വിഷയം ഇൻസ്റ്റാഗ്രാമാണ്. അതെ, ഇപ്പോൾ വഴിതെറ്റാനുള്ള ഏറ്റവും വലിയൊരു മെയിൻ വ്യൂ പോയിന്റായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇൻസ്റ്റാഗ്രാമാണ്. ചെറിയ വയസ്സിൽ തന്നെ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ടും മറ്റു ഫോണുമൊക്കെ മേടിച്ചു കൊടുക്കുന്ന പേരൻസ് അധികമായിട്ടും ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് ഈ ഒരു വിഷയം. അവിടെ അവസാനമായിട്ട് പറയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്ന് തുടങ്ങിയതാണോ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ പെൺകുട്ടികൾക്ക് ഇൻസ്റ്റാഗ്രാം അത് നല്ല, ഇൻസ്റ്റാഗ്രാം തെറ്റായ കാര്യമെന്ന് തീർത്തും 100% ആയിട്ട് പറയാൻ പറ്റില്ല. അതിൽ നല്ല കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വലയിൽ കുടുങ്ങിപ്പോകുന്ന എത്രയോ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൂടെ കുടുങ്ങിപ്പോകുന്നുണ്ട്. ഹണി ട്രാപ്പും അതേപോലെ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി കേസുകൾ ഇൻസ്റ്റാഗ്രാം മുഖാന്തരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മെയിനായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാതെ ചിലപ്പോൾ അവർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വേണ്ട സമയത്ത് അവർ ലോഗിൻ ചെയ്ത് ഇങ്ങനെ ചാറ്റുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ആൾക്കാരായിരിക്കാം. നമ്മൾ നല്ല രീതിയിൽ ഇതിനെ പരിശോധിക്കണം. പിന്നീട് ആ ഉപ്പ പറയുന്നുണ്ട്, ഞാൻ അറബ് രാജ്യത്തിൽ പോയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് നിന്നെ ഞാൻ വളർത്തിയത് തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ. നല്ലോണം വിഷമമാകുന്നുണ്ട്. 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, 19ലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ വേണ്ട മോളെ, നീ പഠിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നോക്കാം, എന്തെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ ഒരിക്കലും ആ മകൾ അവിടെ നിന്ന് ആ കാമുകൻ്റെ കൈ വിടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ഉപ്പയോ ഉമ്മാക്കോ ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ നമുക്ക് ആർക്കും തന്നെ ഇത് ആ ഒരു ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നലെ ബറാഅത്തിന്റെ നാളായിരുന്നു. എൻ്റെ ഒരു അനുഭവമാണ്, ഞാൻ വരുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഓക്കെ, അങ്ങനെ ഇന്നലെ ബറാഅത്തായിരുന്നു. ഞാൻ രാത്രി ഒരു 9:30 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് കോൾ വിളിച്ചു ഉമ്മാക്ക് കോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ എനിക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ട്, ഒരു കഴിക്കാനുള്ള ഒരു ഭക്ഷണം. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം, ഇടയ്ക്ക് വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് കഴിച്ചിട്ട് വരുന്ന സമയത്ത് ഞാൻ ബൈക്കിലൂടെ ഇങ്ങനെ ചിന്തിച്ചു പോയി, ഇപ്പോൾ ഉമ്മ വാപ്പ ഇവർ രണ്ടുപേരും നമ്മുടെ ഈ ദുനിയാവിൽ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരുന്നുണ്ടല്ലോ. അള്ളാഹുവേ, ആ ഉമ്മ ഉപ്പ ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ചോദിച്ച ഉടനെ തന്നെ ഉമ്മ പറഞ്ഞ് നീ ഇങ്ങോട്ട് പോര്, ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരുന്ന രണ്ടാൾക്കാർ ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഉമ്മയും വാപ്പ മാത്രമാണ്. അവർക്കെതിരായിട്ട് ഒരിക്കലും നമ്മൾ പ്രവർത്തിക്കാനോ അവരെതിരെ സംസാരിക്കാനോ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനോ ഒരിക്കലും പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഞാൻ ബൈക്കിൽ വരുന്ന സമയത്ത് ആ ഒരു കാര്യം ഞാൻ ചിന്തിച്ചു പോയി. എത്രയോ ഉപ്പ ഉമ്മ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ ആരായിരിക്കും സാധിപ്പിച്ചു കൊടുക്കുക? കണ്ണില്ലാതാകുമ്പോൾ അതിൻ്റെ വാല്യൂ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് നമ്മൾ വളരെയധികം ചിന്തിച്ചു കൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെ തൊട്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് അള്ളാഹു നമ്മേവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.